നമസ്കാരം. ഭഗവത്ഗീതയിലെ 13-ാമത്തെ ചാപ്റ്റർ ക്ഷേത്രജ്ഞ വിഭാഗ യോഗമെന്നാണ്. അതിലെല്ലാ ശ്ലോകവും പ്രസക്തമാണ്. എന്നിരുന്നാലും ഇന്നിപ്പോൾ അതിലത്തെ ഒരു ശ്ലോകം ഞാനൊന്ന് വായിക്കാം. യഥാ സർവഗതം സൗക്ഷ്മ്യാദാകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യതേ. അതായത് ആകാശം അതിസൂക്ഷ്മമാണ്. അതിനെ ഒരു സാധനത്തിനെയും അതിനെ മലിനമാക്കാൻ കഴിയില്ല, ഒന്നിനെയും അതിനെ പൊല്യൂട്ട് ചെയ്യാൻ പറ്റില്ല. ബാക്കി വായു ചിലപ്പം പൊല്യൂട്ടാവോ, അതിനേക്കാളും എത്രയോ സൂക്ഷ്മമാണ് ആകാശം. നമ്മൾ കാണുന്നതൊന്നും ആകാശമല്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ വായുവിനേക്കാളും സൂക്ഷ്മ തലത്തിലുള്ള അല്ലെങ്കിൽ സൂക്ഷ്മതമമാണ് ആകാശമെന്ന് പറയുന്നത്. ആകാശത്തിനെ ആർക്കും പൊല്യൂട്ട് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞതുപോലെ സർവത്രാവസ്ഥിതോ ദേഹേ, നമ്മുടെ ദേഹത്തിലുള്ള അല്ലെങ്കിൽ എല്ലാവരുടെയും ദേഹത്തിലുള്ള ആത്മാവ് അല്ലെങ്കിൽ ഉണ്മ അല്ലെങ്കിൽ ഞാൻ എന്ന ബോധം, ആ ബോധത്തിനെ അതിസൂക്ഷ്മമാണ്. അത് നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കാനൊന്നും കഴിയില്ല. നമ്മൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ബോധം എന്ന് പറഞ്ഞാൽ, അല്ലേ? ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഈ മനസ്സല്ല, എൻ്റെ മനസ്സാണ്, ഞാൻ ഈ ശരീരമല്ല, എൻ്റെ ശരീരമാണ്, ഞാൻ ഈ ബുദ്ധിയല്ല, എൻ്റെ ബുദ്ധിയാണ്, ഇങ്ങനെ ഞാൻ ഈ പ്രാണനല്ല, എൻ്റെ പ്രാണനാണ്, ഇങ്ങനെ പറഞ്ഞു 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 പോയാൽ നമ്മൾ എന്താണെന്നില്ലേ, അല്ലേ? ഞാൻ എന്താണ് എന്നതിൽ ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും അല്ലാത്ത എന്തോ ഒന്നാണ് ഞാനെന്ന് ഇതിലേക്ക് എത്തും, അല്ലേ? അതിലേക്ക് എത്തും. ആ എത്തിയ സാധനമാണ് അത്. അതിസൂക്ഷ്മമാണ്. അത് ആത്മജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് അറിയാം എന്നല്ലാതെ ഒരു സാധാരണക്കാർക്കും അത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നിരന്തരം പറയാം, നമ്മുടെ ഈ കാണുന്ന ഗ്രോസ് ആയിട്ടുള്ള സാധനങ്ങൾക്കെല്ലാം അപ്പുറം അതിസൂക്ഷ്മം അല്ലെങ്കിൽ സൂക്ഷ്മതമമായ ഒരു ജീവവസ്തു അല്ലെങ്കിൽ ജീവാത്മാവ് ഉണ്ട്, അല്ലേ? അതിനെ മനസ്സിനെ ഒന്നിനെ അതിനതെപ്പോഴും പ്യുവറായിരിക്കും. നമ്മളിനി മനസ്സിൻ പ്യുവറായാലും ശരി, എന്തായാലും ശരി, അത് പ്യുവറായിരിക്കും. ആ പ്യുവറിറ്റിയിലേക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് എത്തുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. Okay, thank you.